ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഞങ്ങൾ Sydney സിറ്റിയിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ കാണാൻ ഇറങ്ങിയതാണ്. നഗരം മുഴുവനും വളരെ ഭംഗിയോടുകൂടെ തലയുയർത്തി നിൽക്കുന്ന മനോഹര ദൃശ്യങ്ങളാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമായ പരമറ്റയിൽ നിന്ന് ട്രെയിൻ കയറി ഞങ്ങൾ ടൗൺ ഹാളിൽ വന്ന് ഇറങ്ങി. സിറ്റികളിൽ മാത്രം കാണപ്പെടുന്ന ട്രാം സർവീസാണിത്. ട്രെയിൻ പോലെ തന്നെ ചെറിയൊരു കുഞ്ഞു ട്രെയിൻ. രണ്ട് ബോഗികൾ മാത്രമേ സാധാരണ കാണാറുള്ളൂ. ടൗൺ ഹാളിന് മുന്നിലുള്ള കത്തീഡ്രലാണ് ഈ കാണുന്നത്. വളരെ പഴക്കമുള്ള ഒരു കത്തീഡ്രലാണെന്ന് തോന്നുന്നു. മുകളിൽ സമയം നോക്കുവാനായിട്ട് ഒരു ക്ലോക്കും നാലുപാടും വെച്ചിട്ടുമുണ്ട്. ക്രിസ്മസ് സമയമായതിനാൽ വളരെ നല്ല തിരക്ക് ഈ നഗരത്തിൽ ഇപ്പോൾ കാണുന്നുണ്ട്. സമയം രാത്രി ഒൻപത് മണിയോടടുക്കുന്നു.
പിന്നീടാ മനസ്സിലായേ.
ലേസർ ലൈറ്റുകളും സ്റ്റാറും ക്രിസ്മസ് ട്രീയും ഒക്കെ വെച്ച് വളരെ ഭംഗിയായിട്ടാണ് ഈ ചർച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ധാരാളം ആൾക്കാർ അതിനു മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും കുട്ടികളോടൊക്കെ വന്ന് നിന്ന് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രാം കടന്നു പോകുന്നതിനുള്ള ഒരു ട്രാക്കാണ് ഇത്. പെഡസ്ട്രിയൻസ് ഒത്തിരി ഉള്ളത് കാരണം പലപ്പോഴും ട്രാം പതുക്കെ പോകാറുള്ളൂ. സേഫ്റ്റി ആണല്ലോ മുഖ്യം. ടൗൺ ഹാളിൽ എപ്പോൾ വന്നാലും ഒരു ബസ്കറിനെ കാണാൻ കഴിയും, പാട്ട് പാടുന്ന ആൾ. അതിന് ചുറ്റും ഒത്തിരി ആൾക്കാർ നിന്ന് അത് ആസ്വദിക്കുന്നുണ്ട്. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ടിപ്പ് കൊടുക്കാനായിട്ട് ബിറ്റ് കോയിൻ ഓപ്ഷൻ വരെ പുള്ളി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ കുഞ്ഞാപ്പി കിടന്ന് സുഖമായി ഉറങ്ങുന്നു. ബൈക്ക് അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ ചങ്കല്ലേ. Sydney നഗരത്തിൽ ബൈക്കേഴ്സിൻ്റെ കൗണ്ട് ഒത്തിരി ഈയിടെയായിട്ട് കൂടുന്നുണ്ട്. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് സെൻറ്റ് മേരീസ് കത്തീഡ്രലിലോട്ട് നടക്കുകയാണ്. നഗരത്തിൻ്റെ ഹൃദയഭാഗത്തിൽ കൂടെയാണ് ഈ പോക്ക്. നഗരം ചുറ്റിക്കാണുവാനായിട്ട് നടക്കാൻ മടിയുള്ളവർക്കും വയ്യാത്തവർക്കുമൊക്കെ ആയിട്ടുള്ളൊരു ഇലക്ട്രിക് സൈക്കിളാണ് ഈ കാണുന്നത്. ഹായ് പറഞ്ഞ് ഒരു മനുഷ്യൻ. നന്ദിയുണ്ട് കേട്ടോ. പോകുന്ന വഴിയിൽ വെസ്റ്റ്ഫീൽഡ് ടവർ ആയി കണ്ടു. വളരെ അഹങ്കാരത്തോടു കൂടി തല ഉയർത്തി നിൽക്കുന്നു. ടിക്കറ്റ് എടുത്താൽ ടവർ ഐയുടെ മുകളിൽ പോയി നഗരം മുഴുവനും ഒരു പക്ഷിയുടെ കണ്ണിൽ എങ്ങനെ കാണുമോ അതുപോലെ നമുക്ക് നോക്കിക്കാണാം. വളരെ ഭംഗിയാണത്രേ. അങ്ങനെ ഹൈഡ് പാർക്കിൻ്റെ നടുവിൽ കൂടെ ഞങ്ങൾ നടന്ന് സെൻറ്റ് മേരീസ് കത്തീഡ്രലിലോട്ട് എത്തുകയാണിപ്പോൾ. എത്തി.
എൻ്റെ അമ്മേ, ഇത് വേറെ ലെവൽ സാധനം. പള്ളി മുഴുവനും ലേസർ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. നല്ല തിരക്കുമുണ്ട്. ഒരു സമാധാന മ്യൂസിക്കും പ്ലേ ചെയ്യുന്നുണ്ട്. നല്ല അന്തരീക്ഷം. പക്ഷെ ആകെ തിരക്കാണ്. ജനത്തെ റോഡ് ക്രോസ് ചെയ്യിപ്പിക്കുന്ന സെക്യൂരിറ്റിയും പോലീസുമൊക്കെ നല്ലതുപോലെ പാടുപെടുന്നുണ്ട്. Sydney ഒരു മൾട്ടി കൾച്ചറൽ സിറ്റി ആയതുകൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ ഇവിടെ നമുക്ക് കാണാം. നഗരം ആസ്വദിക്കുവാൻ താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് ആസ്വദിക്കാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഈ നഗരത്തിലുണ്ട്. അതൊരു വാസ്തവമാണ്. ഇനി അല്പനേരം ഈ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാം. അതാണല്ലോ ഈ വരവിൻ്റെ ഉദ്ദേശം തന്നെ.
It was a warm morning in a quiet corner of a faraway desert. There, in a humble shepherd's village, lived a little boy named Aaron. He was a shy little boy, his voice barely a whisper, but.
ഈ കത്തീഡ്രലിൻ്റെ അകത്തും പുറത്തും നല്ല തിരക്കാണ്. പുറത്താണെങ്കിൽ കുറേ ഫുഡ് സ്റ്റോൾസുമുണ്ട്. ആവശ്യമുള്ളതൊക്കെ വാങ്ങി കഴിക്കാം. സാധാരണ നാട്ടിൽ പെരുന്നാളോ അങ്ങനെ മറ്റ് ആഘോഷ ഇടങ്ങളിലൊക്കെ അല്പം വില കൂട്ടിയാണ് സാധനങ്ങൾക്ക് വാങ്ങാറുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെ ഞാൻ കണ്ടില്ല. നോർമൽ കോഫിക്കും നാല് ഡോളർ അഞ്ച് ഡോളറൊക്കെയാണ്. പുറത്തും അങ്ങനെ തന്നെയാണ്. എത്ര മനോഹരമാണല്ലേ ഇവർ ഈ ചർച്ചിൽ ചെയ്തേക്കുന്ന ലേസർ ഷോ. ഇടയ്ക്ക് ഒരു ചെറിയ സ്റ്റോറിയും പ്രദർശിപ്പിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ മാർട്ടിൻ പ്ലേസിലുള്ള ക്രിസ്മസ് ട്രീയുടെയും മറ്റ് ഡെക്കറേഷൻ്റെയും അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ദൂരെ കാണുന്നതാണ് ക്രിസ്മസ് ട്രീ. നല്ല വലിപ്പമുള്ളൊരു ക്രിസ്മസ് ട്രീ ആണിത്. എനിക്ക് തോന്നുന്നു Sydney നഗരത്തിൽ എല്ലാ വർഷവും ഈ ക്രിസ്മസ് ട്രീ നമുക്കിവിടെ കാണാം. ഏറ്റവും വലിപ്പമുള്ളതും ഇത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഏറ്റവും മുകളിലായിട്ട് ഒരു സ്റ്റാറും കാണാം. അത്യാവശ്യം നല്ല തിരക്ക് ഇവിടെയും കാണുന്നുണ്ട്. പ്രത്യേക തരത്തിലുള്ള സ്റ്റാറും സീരിയൽ ലൈറ്റ്സും വലിയൊരു ട്രീയും അങ്ങനെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ കുഞ്ഞു മോൾ ഇത് നല്ലവണ്ണം ആസ്വദിക്കുന്നുമുണ്ട്.
ഇവിടെ വയലിൻ പെർഫോം ചെയ്യുന്ന ഒരാളെയും കണ്ടു. ചിലർ ആ താളത്തിനൊത്ത് നൃത്തം വെക്കുന്നുമുണ്ട്. ഇവിടെ അല്പനേരം ഞങ്ങൾ ആസ്വദിച്ച ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് നേരുന്നു. മറ്റൊരു ദൃശ്യവുമായി പിന്നെ നമുക്ക് കാണാം. Thanks for watching. God bless you. Wish you a merry and happy Christmas.